ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് എന്താണ് പ്രപഞ്ചത്തിന് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്നത് seven of swords, four of cups, six of wands, ten of wands, five of wands, knight of pentacles, ten of pentacles, knight of wands. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ നിങ്ങൾ ഏതോ ഒരു മോശം സാഹചര്യത്തിൽ അകപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത് എത്രയും വേഗം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോവുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ചില അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും മോശം സാഹചര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ ഈ ഈ ഒരു രീതിയിൽ പിന്തിരിഞ്ഞു പോകണം എന്നാണ് പ്രപഞ്ചത്തിന് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം മടുപ്പ് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോക കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ ഇരുന്ന് പോകാതെ നിങ്ങൾ പ്രവർത്തിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പ്രപഞ്ചത്തിന് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ അമിത ജോലിഭാരം അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എത്ര വർക്ക് ചെയ്തിട്ടും അതിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം ലഭിക്കുന്നില്ല എന്ന് കരുതി വളരെയധികം വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരോട് പ്രപഞ്ചത്തിന് പറയാനായിട്ടുള്ളത് നേരായ രീതിയിൽ പ്രവർത്തിക്കൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട് ആരൊക്കെയോ നിങ്ങളെ നിങ്ങളെ അപകടപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നാണ് പ്രപഞ്ചത്തിന് ഈ ഒരു സമയത്ത് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണി സാധി കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല വ്യക്തികൾക്കും ധനപരമായിട്ട് ഒരുപാട് സമ്പാദിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഫാമിലി വിട്ട് മാറി നിൽക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര എത്ര അതായത് ഫാമിലിയെ വിട്ട് ഒരുപാട് ദൂരം മാറി നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ധനപരമായിട്ട് ഒരുപാട് സമ്പാദിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് ഫാമിലി ഫാമിലിയോടൊത്ത് മാത്രം അടുത്ത് നിന്ന് വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങൾ ഗൾഫിലൊക്കെ പോകാൻ, നിങ്ങൾക്ക് വിദേശ രാജ്യത്തിലൊക്കെ പോകാൻ നിങ്ങൾക്ക് അവസരമുണ്ടെങ്കിൽ പോലും അത് ഫാമിലിയിൽ നിന്ന് ഒരുപാട് അകന്നു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് ധനപരമായിട്ട് സമ്പാദിക്കുകയും വേണം, പക്ഷേ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു നിൽക്കാനും വയ്യ. ആ ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ പ്രപഞ്ചത്തിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത് നിങ്ങൾ വളരെ എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളൊരു റിസ്ക് എടു റിസ്ക് എടുക്കണം എന്നാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതായത് നിങ്ങൾ വിദേശത്തൊക്കെ പോയാൽ നിങ്ങൾക്ക് മികച്ചൊരു നേട്ടം സ്വന്തമാക്കാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഉണർന്ന് പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോഴുള്ള പൊട്ടക്കൂട്ടുകെട്ടുകൾ പൊട്ടക്കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി വീടോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം ആകാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കുറച്ചുകൂടി പൂവണിയണമെങ്കിൽ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.